നീ എന്തിനങ്ങിയാലും ദൈവവിചാരത്തോടെ ഇറങ്ങിക്കോ നീ തോക്കത്തില്ലെന്ന് അതാ യുവാക്ക് യോന പ്രവാചകൻ മനസ്സിനകത്ത് കെട്ടുകണക്കിന് പ്രാർത്ഥനാ പുസ്തകം വെച്ച് പ്രാർത്ഥിച്ചൊന്നുമില്ല ആ പ്രതിസന്ധിയിൽ ദൈവത്തെ ഒന്ന് ഓർത്തു അതവനെ എത്തിച്ചത് ദൈവാനുഗ്രഹമുള്ള കരയിലാണ് യോന പ്രവാചകൻ പ്രാർത്ഥിച്ചത് കടലിന്റെ അടിയിലെ മത്സ്യത്തിന്റെ ഊതിരത്തിൽ കിടന്ന് പായലുകളെ വലഞ്ഞു ജലപ്രവാഹമെന്നെ ചുറ്റി വരിഞ്ഞു എനിക്കിനി ഒന്നും കാണാൻ പറ്റുന്നില്ല എന്റെ ജീവിതം ഇരുട്ടില്ല എന്റെ ഭാവി പോയി എന്റെ പ്രതീക്ഷ പോയി ഈ അടിത്തട്ടിൽ നിന്ന് സ്വന്തം ബുദ്ധി നിനക്ക് കയറാൻ പറ്റില്ലായിരിക്കാം ഈ അടിത്തട്ടിൽ നിന്ന് സ്വന്തം ശക്തി കൊണ്ട് ഒരു സ്റ്റെപ്പ് വെക്കാൻ പറ്റില്ലായിരിക്കാം പറ്റില്ല കിടന്ന് ഒരു പടി നിനക്ക് മുന്നോട്ട് കയറാൻ പറ്റില്ലായിരിക്കാം പക്ഷെ അടിത്തട്ടിൽ കിടന്ന് ദൈവത്തെ ഒന്ന് ഓർക്കാൻ പറ്റൂലേ ദൈവത്തോടൊന്നും പ്രാർത്ഥിക്കാൻ കഴിയില്ലേ ദൈവത്തെ ഒന്ന് ആരാധിക്കാൻ കഴിയില്ലേ ദൈവത്തെ ഒന്ന് സ്തുതിക്കാൻ കഴിയില്ലേ അത് മതി ഏത് അടിത്തട്ടിൽ നിന്നും